അപ്പം അങ്ങനെ നാരദനോട് യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അങ്ങ് ദേവേന്ദ്രൻ്റെ സഭയിൽ ഹരിശ്ചന്ദ്രനെ കണ്ടത്? അവിടെയാണ് നമ്മൾ എത്തി നിൽക്കണേ. ദേവേന്ദ്രൻ്റെ സഭയിൽ ഹരിശ്ചന്ദ്രനെ എന്തുകൊണ്ട് കണ്ടു? അങ്ങ് പിതൃലോകത്ത് പോയപ്പോൾ എൻ്റെ അച്ഛൻ പാണ്ഡുവിനെ കണ്ടു, അദ്ദേഹം അങ്ങോട്ട് വല്ലതും പറഞ്ഞയച്ചിട്ടുണ്ടോ? ഇതൊക്കെ ഒന്നറിഞ്ഞാൽ കൊള്ളാം എന്നുള്ള സ്ഥലത്താണ് നമ്മൾ നിൽക്കണം. അങ്ങനെ യുധിഷ്ഠിരൻ ആരോട് ചോദിച്ചു? നാരദനോട്. അപ്പോൾ നാരദൻ പറഞ്ഞു, ഞാൻ പറയാം, ആദ്യം ഞാൻ ഹരിശ്ചന്ദ്രൻ്റെ കാര്യം പറയാം. ഹരിശ്ചന്ദ്രൻ രാജസൂയം ചെയ്തത് കൊണ്ടാണ് ഇന്ദ്രൻ്റെ സഭയിൽ ചെന്ന് കൂടിയത്. അപ്പോൾ അതിൻ്റെ കാരണം പറഞ്ഞു, രാജസൂയം ചെയ്താൽ അവർക്ക് ഇന്ദ്രസഭയിൽ പ്രവേശനമുണ്ട്. പിന്നെ അങ്ങയുടെ അച്ഛൻ പാണ്ഡുവിനെ ഞാൻ കണ്ടു. അദ്ദേഹം ഈ ഹരിശ്ചന്ദ്രൻ്റെ ആ സ്ഥിതി, അതായത് ഇന്ദ്രസഭയിൽ ഇങ്ങനെ വിലസണം കണ്ടിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഭൂലോകത്തേക്ക് അങ്ങേ കാണാൻ വരുന്നുണ്ട്, ധർമ്മപുത്രനെ കാണാൻ നാരദൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് നാരദനോട് പിതൃലോകത്ത് വെച്ച് മറ്റേ പാണ്ഡു പറഞ്ഞു, അങ്ങ് എൻ്റെ മകനോട് പറയണം രാജസൂയം കഴിക്കാൻ. അവനിപ്പോൾ വലിയ പ്രതാപിക്കായിട്ട് ഇരിക്കുകയാണല്ലോ. രാജസൂയം എന്ന യജ്ഞം അവൻ കഴിച്ചാൽ എനിക്ക് ഇതുപോലെ ഇന്ദ്രസഭയിൽ വിലസാം, ആരുടെ പോലെ? ഹരിശ്ചന്ദ്രൻ്റെ പോലെ. ആ വിവരം അതുകൊണ്ട് മറ്റേ ധർമ്മപുത്ര അല്ലെങ്കിൽ യുധിഷ്ഠിര അങ്ങൊരു കാര്യം ചെയ്യൂ, രാജസൂയം എന്ന യജ്ഞം കഴിക്കൂ. അത് കഴിച്ചാൽ, ആ യജ്ഞം ചെയ്താൽ, രാജസൂയം കഴിച്ചാൽ അങ്ങേക്കും അങ്ങയുടെ അച്ഛൻ പാണ്ഡുവിനും നിങ്ങൾക്കൊക്കെ തന്നെ ഈ സൽഗതി ഇന്ദ്രസഭയിൽ പ്രവേശനം കിട്ടാനുള്ള സാധ്യത, എൻട്രൻസ് ആണ് ഇന്ദ്രസഭയിലേക്കുള്ള എൻട്രൻസ് എക്സാമിനേഷനാണ് ഈ രാജസൂയം. അത് കഴിച്ചാൽ നിങ്ങൾക്കവിടെ കയറാം എന്ന് പറയുകയും മാത്രമല്ല അത് സൂക്ഷിച്ച് കഴിക്കണം. ഈ രാജസൂയത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അത് വിഘ്നം ഉണ്ടാക്കാൻ ബ്രഹ്മരാക്ഷസന്മാർ വരും, അപ്പം അത് ശ്രദ്ധിക്കണം. പിന്നെ രാജാക്കന്മാർ തമ്മിൽ യുദ്ധം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കണം. ഈ വക കാര്യങ്ങളൊക്കെ മനസ്സിർത്തി യുധിഷ്ഠിര അങ്ങ് രാജസൂയം കഴിക്കുക എന്ന് പറഞ്ഞ് നാരദൻ, ഇനി ഞാൻ പോട്ടെ, ഞാൻ വന്ന കാര്യം കഴിഞ്ഞു, എനിക്ക് ദ്വാരകയിൽ പോയിട്ട് സാക്ഷാൽ ശ്രീകൃഷ്ണനെ കാണണം എന്ന് പറഞ്ഞ് നാരദൻ അവിടുന്ന് പോയി. അപ്പോൾ യുധിഷ്ഠിരൻ ചിന്ത തുടങ്ങി, രാജസൂയം എങ്ങനെ കഴിക്കും? രാജസൂയം കഴിക്കാൻ വേണ്ട ശേഷി എനിക്കുണ്ടോ? എനിക്കതിനുള്ള സൈന്യബലമുണ്ടോന്നൊക്കെ ആലോചിച്ച അവസാനം ഏതായാലും അച്ഛൻ പറഞ്ഞയച്ചാണല്ലോ, പാണ്ഡു അവിടുന്ന് നാരദൻ്റെ വഴിക്ക് പറഞ്ഞയച്ചതാണല്ലോ, കഴിക്കാം. പക്ഷെ അതിന് മുമ്പ് ഒരു കാര്യം ചെയ്യാം, ശ്രീകൃഷ്ണനായിട്ടൊന്ന് ആലോചിക്കാം, കൃഷ്ണനായിട്ട് ആലോചിച്ചിട്ട് മതി രാജസൂയം കഴിക്കല് എന്ന് പറഞ്ഞ് യുധിഷ്ഠിരൻ ഒരു ദൂതനെ ദ്വാരകയിലേക്ക് വിട്ടു. അപ്പോൾ യുധിഷ്ഠിരൻ്റെ ദൂതൻ സന്ദേശം കൊടുത്തപ്പോൾ ഉടനെ തന്നെ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരൻ്റെ അവിടെ വന്നു, സഭയിൽ വന്നു. എന്താ ഇപ്പം അന്വേഷിച്ചേ ചോദിച്ചു. അല്ല, നാരദൻ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, രാജസൂയം കഴിച്ചാൽ കൊള്ളാം, അച്ഛൻ പാണ്ഡു അവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട് രാജസൂയം കഴിച്ചാൽ ഇന്ദ്രസഭയിൽ. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അല്ലേ, രാജസൂയം കഴിക്കണം അല്ലേ? അതെ. അപ്പൊ കൃഷ്ണൻ ഒന്ന് ആലോചിച്ചു, നല്ലതാണ് രാജാവേ, രാജസൂയം കഴിക്കുന്നത് നല്ലതാ, പക്ഷെ അതിനു മുമ്പ് ഏതാണ്ട് എല്ലാ രാജാക്കന്മാരും ഇപ്പോൾ അങ്ങേക്ക് അധീനത്തിലായിട്ടുണ്ട്, അങ്ങ് പറഞ്ഞാൽ കേൾക്കും. പക്ഷെ ഒരുത്തൻ ഒരു കുഴപ്പക്കാരുണ്ട്, അതാരാ? അയാളാണ് മറ്റേ ജരാസന്ധൻ. അയ്യയ്യോ, ഈ ജരാസന്ധൻ എന്ന് പറഞ്ഞ രാജാവിനെയും കൂടി തോൽപ്പിച്ചാലേ രാജസൂയം അങ്ങേക്ക് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കൃഷ്ണൻ. അപ്പം ഈ ജരാസന്ധൻ ആരാണ്? ആ ജരാസന്ധനെ പേടിച്ചിട്ട് ഞങ്ങൾ പോലും ദ്വാരകയിൽ നിന്ന് ഒഴിഞ്ഞു പോയി. അവന് മഹാസൈന്യബലമുണ്ട്, അവൻ മഹാദുഷ്ടനാണ്, അവൻ 300 കൊല്ലം യുദ്ധം ചെയ്താലും ഒടുങ്ങാത്ത പട. ജരാസന്ധൻ്റെ സൈന്യം തുടർച്ചയായിട്ട് 300 കൊല്ലം യുദ്ധം ചെയ്താലും അവസാനിക്കില്ല. അത്ര വലിയ സൈന്യബലമുള്ള ഒരുത്തനാണ് ഈ ജരാസന്ധൻ. അവനെയും കൂടി, അവൻ മഗധേല രാജാവാ, അവനെയും കൂടി തോൽപ്പിക്കണം. പക്ഷെ അത് ഇപ്പം എന്താ ഇപ്പം ഇതിനൊരു മാർഗം എന്ന് കൃഷ്ണൻ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ധർമ്മപുത്രൻ ചോദിച്ചു, ആരെ ഈ ജരാസന്ധൻ? എന്താണ് അദ്ദേഹത്തിൻ്റെ സവിശേഷത? അദ്ദേഹത്തിൻ്റെ ജന്മം എങ്ങനെയാണ്? അത് ഞാൻ പറയാം. മഗധയിലെ ബൃഹദ്രഥൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാവ് ഉണ്ടായിരുന്നു. ബൃഹദ്രഥൻ അദ്ദേഹം കാശി രാജാവിൻ്റെ രണ്ട് മക്കളെ കല്യാണം കഴിച്ചു, ബൃഹദ്രഥൻ. അപ്പം അദ്ദേഹം കല്യാണം കഴിച്ച് സ്ത്രീകൾ ഭാര്യമാരിവിടെ വന്നപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ രണ്ടു പേർക്കും എനിക്ക് ഒരു കാര്യത്തിലും വ്യത്യാസമില്ല, നിങ്ങളെ ഞാൻ തുല്യമായിട്ടേ കണക്കാ, എല്ലാ കാര്യത്തിലും നിങ്ങളെ ഞാൻ തുല്യമായിട്ടേ കണക്കാക്കുള്ളൂ എന്ന് ബൃഹദ്രഥൻ കാശി രാജാവിൻ്റെ രണ്ട് മക്കളെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നിട്ട് അവരോട് പറഞ്ഞു. കാലം കുറച്ചെന്നു അദ്ദേഹത്തിന് സന്താനം ഉണ്ടായില്ല, പുത്രകാമേഷ്ടി വരെ നടത്തി, മക്കളില്ല ബൃഹദ്രഥന്. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ചണ്ഡകൗശികൻ എന്ന് പറഞ്ഞിട്ടൊരു മുനിയെ കാണാൻ പോയി. ചണ്ഡകൗശികൻ എന്നാണ് ആ മുനിയുടെ പേര്. എന്താ വേണ്ടേ ബൃഹദ്രഥൻ എന്നൊക്കെ സംസാരിച്ചു, തൃപ്തിയായി. അപ്പം എന്താ അനുഗ്രഹം വേണ്ടേ നിങ്ങൾക്ക്? അപ്പം എനിക്ക് എന്താ അനുഗ്രഹം ഭഗവാനെ, എനിക്ക് മക്കളില്ല. ആ മക്കളില്ലാത്തതുകൊണ്ട് പിന്നെ എന്ത് കിട്ടിയിട്ട് എന്താ കാര്യം എന്ന് ജയദ്രഥൻ ഈ മുനിയോട് ചോദിച്ചു.
അപ്പം മുനി കുറച്ചു നേരം ഈ ചണ്ഡകൗശികൻ ഇങ്ങനെ ധ്യാനത്തിലിരുന്നു അത്രേ. ധ്യാനത്തിലിരുന്ന സമയത്ത് അദ്ദേഹം ഒരു മാവിൻ്റെ ചോട്ടിൽ, ആമ്രം അതിൻ്റെ ചോട്ടിലായിരുന്നിരുന്നത്. അതിൻ്റെ മോളിൽ നിന്നൊരു മാമ്പഴം, ഒരു കിളി പോലും കൊത്തി, ഒരു കേടുമില്ലാത്ത, കിളിയൊന്നും കൊത്തിയിട്ടില്ല, ശുദ്ധമായിട്ടൊരു മാമ്പഴം അദ്ദേഹത്തിൻ്റെ മടിയിൽ വീണു. ഈ ചണ്ഡകൗശികൻ എന്ന മുനിയുടെ നല്ലൊരു മാമ്പഴം. മുനി ആ മാമ്പഴം എടുത്തിട്ട് ചില ജപമൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞു, ഈ മാമ്പഴം അങ്ങയുടെ പത്നിമാർക്ക് തിന്നാൻ കൊടുക്കൂ, സന്താനം ഉണ്ടാവും എന്ന് പറഞ്ഞു. ആ മാമ്പഴം കൊണ്ട് ബൃഹദ്രഥൻ രാജധാനിയിലേക്ക് വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്തെന്ന് പത്നിമാരോട്, ഞാൻ നിങ്ങളിൽ ആരിലും ഒരു വ്യത്യാസവും കാണില്ല, രണ്ടുപേരും നിങ്ങൾ എനിക്ക് ഒരുപോലെയാ. ആ പറഞ്ഞ വാക്ക് പ്രകാരം തന്നെ ഈ മാമ്പഴം രണ്ടായി നെടുകെ അങ്ങോട്ട് പിളർന്നു. പിളർന്നിട്ട് ഓരോ ഭാഗം രണ്ട് പത്നിമാർക്കും കഴിക്കാൻ കൊടുത്തു. അവർ ഈ മാമ്പഴം കഴിച്ചു. വിധിബലം കൊണ്ടും അതുപോലെ തന്നെ ചണ്ഡകൗശികൻ എന്ന് പറയുന്ന മുനിയുടെ അനുഗ്രഹം കൊണ്ടും രാജ്ഞിമാർക്ക് ഗർഭമുണ്ടായി. അവർ പ്രസവിച്ചു. പക്ഷെ പ്രസവിച്ചപ്പോൾ എന്താ കുഴപ്പം? പകുതി ഒരാൾ പ്രസവിച്ചു. അതായത് ഒരു മനുഷ്യ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ നെടുകെ അങ്ങോട്ട് പിളർന്നാൽ, നീളത്തിൽ പിളർന്നാൽ അതിൻ്റെ ഒരു ഭാഗം ഒരു ഭാര്യ പ്രസവിച്ചു, മറ്റേ ഭാഗം മറ്റേ ഭാര്യയും പ്രസവിച്ചു. അതെ. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ആ മാമ്പഴം നെടുകെ പൂളി കൊടുത്തതിൻ്റെ ഫല. അപ്പം രണ്ട് അർദ്ധശരീരം ഇങ്ങനെയല്ല, ഇങ്ങനെയാണ്. ഒരു കണ്ണ്, ഒരു മൂക്കിൻ്റെ ദ്വാരം, അങ്ങനെ ഒരു ചെവി ഒരു ഭാഗത്ത്, അങ്ങനെ ഒരാൾ, രണ്ടാൾ. അയ്യയ്യയ്യയ്യോ, ഇതിനെ കാര്യമില്ല, ഇതിപ്പോൾ എന്ത് സന്താനാ അത്, കണ്ടാൽ തന്നെ പേടിയാവും, പകുതീശുള്ളൂ. അപ്പോൾ രാജ്ഞി തോഴിമാരെ കൊണ്ട് ഈ കുട്ടിയെ രണ്ട് കഷ്ണം മനുഷ്യ കുട്ടി എന്നൊക്കെ പറയാൻ പറ്റുമെന്ന് അറിയില്ല, കുട്ടിയായിട്ടില്ല, ആ രണ്ട് മനുഷ്യ ശരീരങ്ങളെ അവിടെ ഉപേക്ഷിച്ചു, റോട്ടിൽ ഉപേക്ഷിച്ചു. അങ്ങനെ ഉപേക്ഷിച്ചപ്പോൾ അവിടെ തന്നെ ജര എന്ന് പറഞ്ഞൊരു രാക്ഷസി താമസിച്ചിരുന്നു. ജര മാംസഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന, മനുഷ്യമാംസമൊക്കെ തിന്ന് ജീവിക്കുന്ന രാക്ഷസിയാണ്. ജര നോക്കി, ആ നല്ല തീറ്റ, അത് മുറിക്കാൻ വേണ്ട, അതെ കട്ട് ചെയ്യണ്ട, കേക്ക് കട്ട് ചെയ്യണ്ട, ശരിക്കും മുറിഞ്ഞ് നേർ പകുതി മുറിഞ്ഞ് രണ്ട് മനുഷ്യ ശരീരം അവിടെ കിടക്കണം, അതെടുത്ത് കഴിക്കാം എന്നുകൊണ്ട് അവിടെ ചെന്ന് എടുത്ത് കൊണ്ടുപോകണ്ടേ, ഈ കുട്ടിയാണെങ്കിൽ ഇതിനെ എടുത്ത് കൊണ്ടുപോകണ്ടേ, കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന് വേണ്ടി ജര ഈ രണ്ട് ശരീരങ്ങളെ ഒന്നാക്കി കെട്ടിക്കൊണ്ടുപോകാം. അങ്ങനെ ജര ഒന്നാക്കിയപ്പോൾ ഈ രണ്ടും ഒന്നായി. ഈ രണ്ട് ശരീരങ്ങളും ശരീര അർദ്ധഭാഗങ്ങളും ശരീരത്തിൻ്റെ അർദ്ധഭാഗങ്ങളും ഒന്നാവുകയും ആ കുട്ടി ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. അതുവരെ ആ കുട്ടിക്ക് ജീവണ്ടായിരുന്നു, കരഞ്ഞിരുന്നില്ല. ഭയങ്കരമായിട്ട് കൈ കുടഞ്ഞങ്ങോട്ട് കരഞ്ഞു തുടങ്ങി, വലിയ കരച്ചിൽ കരഞ്ഞു. അപ്പം ജരയൽ സന്ധിക്കപ്പെട്ടവൻ അവനാണ് ജരാസന്ധൻ. ഒരു ബോഡിയുടെ രണ്ടംശങ്ങളെ ജര കൂട്ടിച്ചേർത്തു. ജരയാൽ സന്ധിക്കപ്പെട്ടവൻ ജരാസന്ധൻ. അങ്ങനെയാണ് ആ രാജാവിൻ്റെ ഉത്ഭവം. അപ്പം ആ കുട്ടിയെ ഈ രാക്ഷസി, ഞാൻ ഇവിടെ താമസിക്കണതല്ലേ, ഈ കുട്ടിയെ ഇവിടെ വെച്ച് കൊല്ലുന്നത് യുക്താന്ന് തോന്നില്ല, കാര്യം ചെയ്യ്, ഈ കുട്ടിയെ രാജാവിന് കൊടുക്കാം എന്ന് കരുതി ഈ ജര ഒരു മനുഷ്യ സ്ത്രീയുടെ വേഷം ധരിച്ച് ഈ കുട്ടിയെ കൊണ്ട് നേരെ ബൃഹദ്രഥൻ്റെ കൊട്ടാരത്തിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ദാ ഇത് അങ്ങേക്ക് ഉണ്ടായ സന്താനമാണ്. അപ്പം ജരയ്ക്ക് ത്രികാലജ്ഞാനമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഇതൊക്കെ പറയാൻ പറ്റും. യോഗി ചണ്ട മറ്റേ യോഗിയില്ലേ, അയാൾ തന്ന ഭക്ഷണം കൊണ്ടുണ്ടായതാണ് ഈ കുട്ടി, അങ്ങ് വളർത്തിക്കോളോ. ചണ്ഡകൗശികൻ്റെ അനുഗ്രഹം കൊണ്ടുണ്ടായൊരു കുട്ടിയാണ്, വളർത്തിക്കൊള്ളുന്നുണ്ട്. ഈ കുട്ടിയെ അവിടെ കൊടുക്കുകയും രാക്ഷസി അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ ഉണ്ടായ ഒരുത്തനാണ് ഈ ജരാസന്ധൻ. ജരാസന്ധൻ വളർന്നു വലുതാവും മഹാപരാക്രമി. അയാള് അനവധി രാജാക്കന്മാരെ പിടിച്ച് രാജ്യങ്ങൾ കീഴടക്കി, രാജ്യങ്ങൾ ആക്രമിച്ച് കീഴടക്കി. ആ രാജാക്കന്മാരെയൊക്കെ തൻ്റെ തടവറയിലിട്ടിട്ട് അയാൾക്കൊരു ഉദ്ദേശമുണ്ട്, 100 രാജാക്കന്മാരെ കിട്ടിയാൽ അദ്ദേഹത്തിനൊരു വഴിപാടുണ്ട്.